ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.
വയനാട് നമ്മൾ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതും ഒന്നുമല്ല നേരിട്ട് കണ്ടപ്പോഴുള്ള അനുഭവം. ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമ്മൾ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും കണ്ടത്. വയനാടിൻ്റെ യഥാർത്ഥ മുഖം നേരിട്ട് കാണുമ്പോൾ അത് ശരിക്കും ഒരു ഷോക്കിംഗ് എക്സ്പീരിയൻസാണ്. ചൂരൽമലയിൽ വെള്ളമൊഴുകിയ വഴികളിലൂടെ നടക്കുമ്പോൾ ആ ഒരു പ്രദേശത്ത് മാത്രം നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകളുണ്ടായിരുന്നു. ഇന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുക നാലോ അഞ്ചോ വീടുകളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ബാക്കിയൊക്കെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചുപോയി. പതിനഞ്ചടിയിൽ അധികം താഴ്ചയിലൂടെ ഒഴുകിക്കൊണ്ടിരുന്ന പുഴ ഇന്ന് അത് നിരന്ന് പരന്ന് കല്ലും കൂട്ടങ്ങൾ മാത്രമായി ഇടയിലൂടെ അല്പം വെള്ളമൊഴുകുന്ന ഒരു സ്ഥലമായി. എത്രയൊക്കെ വെള്ളപ്പൊക്കമുണ്ടായാലും വെള്ളം കയറാത്തത്ര ഉയരത്തിൽ, പതിനഞ്ചടിയിലും ഉയരത്തിൽ ഉണ്ടായിരുന്ന വാസസ്ഥലങ്ങൾ ഇന്ന് പുഴയാണോ വഴിയാണോ ഒന്നും അറിയാത്ത ഒരവസ്ഥയിലാണ്. അവിടെ നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പോലീസുകാരൻ വന്ന് ഞങ്ങളോട് പറഞ്ഞു, അച്ഛാ, നിങ്ങൾ ഈ വഴിയുടെ നടുവശത്ത് കൂടി തന്നെ നടക്കുക, വഴിയിൽ കൂടി തന്നെ നടക്കുക, സൈഡിൽ ഇറങ്ങി നടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം വീടുകളിലും കിണറുകളുണ്ടായിരുന്നു. ചിലപ്പോൾ സൈഡിലൂടെ നമ്മൾ നടക്കുമ്പോൾ കിണറുകളിൽ താന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വീട് വയ്ക്കുവാനായിട്ടുള്ള മോഹത്തിൽ ഇതുവരെ സമ്പാദിച്ചതെല്ലാം സ്വരുക്കൂട്ടി സ്ഥലം വാങ്ങി വീട് പണിയാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരുന്നവർ ആ സ്ഥലം പോലും ഇന്ന് ഇല്ലാതായി പോയവർ. അങ്ങനെ ധാരാളം പേരെ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ആരുമില്ലാതെ തേച്ചു മായ്ക്കപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ട്. ഒരാളും രണ്ടാളും ഒക്കെ ബാക്കിയായി പോയ കുടുംബങ്ങൾ. ഒരു തങ്കച്ചൻ ചേട്ടൻ തമാശയായിട്ടാണ് തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞതെങ്കിലും ആ തങ്കച്ചൻ ചേട്ടൻ്റെ വിഷമം എന്ന് പറയണത്, തങ്കച്ചൻ ചേട്ടൻ പറയുന്നു, കലാഭവൻ മണി പാടി നടന്നിരുന്നത് പോലെ ഞാനും പാടി നടന്നിട്ടുണ്ട്. വീടിൻ്റെ അടയാളം ശീമക്കൊന്ന. ഇപ്പോൾ എനിക്ക് പാടി നടക്കേണ്ട അവസ്ഥയാണ്. ഈ കാണുന്ന നാരകത്തിന് ഓപ്പോസിറ്റായിരുന്നു എൻ്റെ വീട്. ഇന്ന് വെറും പാറക്കൂട്ടങ്ങൾ മാത്രമാണ്. ഇന്ന് ഞാനിവിടെ വന്ന് എൻ്റെ ഓരോ മുറികളിൽ ഓരോ പാറകളിലും കയറിയിരുന്ന് കരയാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ആ തങ്കച്ചൻ ചേട്ടനെ പിന്നീട് കണ്ടത് അവിടുത്തെ ഇടവക ദേവാലയത്തിൻ്റെ വരാന്തയിലാണ്. അവിടെയാണ് തങ്കച്ചൻ ചേട്ടൻ അന്തി ഉറങ്ങുന്നത്. വികാരി അച്ഛൻ തങ്കച്ചൻ ചേട്ടനെ പള്ളി തുറന്ന് പള്ളിക്കകത്ത് കിടക്കാൻ അനുവദിക്കുന്നു. ഇത് യാഥാർത്ഥ്യമാണ്.
തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അച്ഛാ അച്ഛൻ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, അച്ഛനിവിടെ നേരിട്ട് കണ്ടിട്ട് അച്ഛന് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ എനിക്ക് തരാം, പക്ഷേ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോ മറ്റ് സംഘടനകൾ വഴിയോ അല്ല, നേരിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം അച്ഛാ. അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ വഴിയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഞങ്ങളിൽ പൂർണ്ണമായിട്ട് എത്താത്തത് കൊണ്ടാണ് അച്ഛാ അങ്ങനെ പറയണത് എന്ന് അത് ആത്മാർത്ഥമായിട്ട് ആ മനുഷ്യൻ പറഞ്ഞതായി പറഞ്ഞതാണ്. അവിടെ നേരിട്ട് കണ്ട ഒരു കാഴ്ച എന്ന് പറയണത്, ക്യാമ്പിലേക്ക് വരുന്ന സാധനങ്ങൾ എല്ലാം എൻ്റെ വീട് ഷെയ്ക്ക് ചെയ്തിട്ട് വീട്ടിൽ താമസിക്കുവാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ കണ്ടു. അവരുടെ വീടിനൊന്നും യാതൊരു കുഴപ്പമില്ല. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ക്യാമ്പിൽ വരുന്ന സാധനങ്ങൾ കളക്ട് ചെയ്യുക, അത് കൊണ്ടുപോയി മറിച്ച് വിൽക്കുക. അങ്ങനെ പിക്കപ്പ് വാനിൽ മൈസൂരിൽ കൊണ്ടുപോയി സാധനങ്ങൾ വിൽക്കുന്ന ഒരാളെ കണ്ടു. ഇങ്ങനെ ആണ് അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ. യഥാർത്ഥത്തിൽ എത്തേണ്ടവരിലേക്ക് ഇതൊന്നും എത്തുന്നില്ല. അതിൽ കണ്ട ഒരു കാഴ്ച, വീട് മുഴുവൻ ഷെയ്ക്ക് ചെയ്ത് മഴ പെയ്യുമ്പോൾ വെള്ളം മുഴുവൻ അകത്താണ്. പക്ഷേ സർക്കാരിൻ്റെ കണക്കിൽ അവർ സേഫാണ്. തൊട്ട് താഴെയുള്ള വീട് സർക്കാരിൻ്റെ കണക്കിൽ സേഫ് സോണല്ല. ഇവരുടെ രണ്ടുപേരുടെയും വീടിൻ്റെ ഇടയിലൂടെയാണ് സർക്കാരിൻ്റെ ലൈൻ കടന്നു പോകുന്നത്. അവരുടെ വീടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ വീടിന് ആവശ്യമായ നഷ്ടപരിഹാരങ്ങൾ നൽകുവാനോ ഇനി ഒരു സർക്കാരും മുന്നോട്ട് വരില്ല. അവർക്ക് ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. വയനാടിൻ്റെ ഒരു നേർചിത്രം അതാണ്. മറ്റൊരു വ്യക്തിയെ കണ്ടു. മൂന്ന് ഏക്കർ കാപ്പിത്തോട്ടവും അതിന് നട നടുവിൽ വീടുമായിരുന്നു. ഇന്ന് ആ കാപ്പിത്തോട്ടവും വീടുമുണ്ടായിരുന്ന പറമ്പിന് മുന്നിലുണ്ടായിരുന്ന ഒരു ഗേറ്റ് മാത്രമാണ് ഇന്ന് ബാക്കിയായിട്ടുള്ളത്. ആ മൂന്നേക്കറും തേച്ച് മായ്ച്ചു കളഞ്ഞു. അൻപത്തിയെട്ട് ബോഡികളാണ് അവിടെ നിന്ന് കണ്ടെടുത്തത്. ഒരിക്കലും വെള്ളം കയറാൻ വെള്ളം കയറുവാൻ സാധ്യതയില്ലാത്ത സ്ഥലമായിരുന്നു. പക്ഷേ അവിടെ വന്ന് വെള്ളം കയറി കൊണ്ടുപോയി. പ്രകൃതി കലിതുള്ളിയാൽ, ഇത് ശരിക്കും കലിതുള്ളലാണ് എന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്നറിയില്ല. പ്രകൃതി ഒന്ന് കലിതുള്ളിയാൽ നാമൊക്കെ എത്രമാത്രം പണമുണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ സമ്പാദിച്ചു എന്ന് പറഞ്ഞാലും ഒന്നുമില്ലാതായിത്തീരും. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നമുക്ക് നേരിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. പതിനഞ്ച് അടിയിലേറെ ഉയരത്തിൽ മണ്ണും കല്ലും വന്ന് അടിഞ്ഞ് ഒരു ദേശം മുഴുവൻ.
ഈ അവസരത്തിൽ ചൂരൽമല ഹൈസ്കൂള് പണിത ആളെ ഞാൻ നമിക്കുകയാണ്. ആ സ്കൂള് ഈ ജലപ്രവാഹത്തിൻ്റെ, ഈ ഉരുൾപൊട്ടലിൻ്റെ ഗതി തിരിച്ചുവിട്ടില്ലായിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു. ഇതിലും കൂടുതൽ മരണങ്ങൾ, കാഷ്വാലിറ്റികൾ നമുക്ക് ഉണ്ടാകുമായിരുന്നു. ആ സ്കൂള് പണിത കോൺട്രാക്ടർക്ക് ഒരു ബിഗ് സല്യൂട്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാളിതുവരെ സമ്പാദിച്ചത് മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരെ നേരിട്ട് കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയണത്. നമുക്ക് ചെയ്യാനാവുന്നത് നമ്മൾ ചെയ്യുക. നമുക്ക് ചെയ്യാനാവുന്നത് നേരിട്ട് നമ്മൾ അവിടെ എത്തിക്കുകയാണ് എങ്കിൽ അത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. അവർക്ക് അത് കൂടുതൽ സഹായകമായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെയും ഫോട്ടോയിലൂടെയും ഒക്കെ നിങ്ങൾ കാണുക, കണ്ട് മനസ്സിലാക്കുക.
കോഴിക്കോട് വിലങ്ങാട്, മഞ്ഞക്കുന്ന് വിലങ്ങാട്. ഇത് അധികം മാധ്യമ ശ്രദ്ധ നേടാതെ പോയ ഒരു സ്ഥലമാണ്. എന്തുകൊണ്ട് ഇവിടെ മാധ്യമ ശ്രദ്ധ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാഷ്വാലിറ്റികൾ, മരണവും കുറവാണ്. ആകെ ഒരു മാത്യു സാറ് മാത്രമാണ് മരണപ്പെട്ടത്. ബാക്കി എല്ലാവരും സേഫാണ്. വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഭാഗികമായിട്ട്, പൂർണ്ണമായിട്ട് താമസയോഗ്യമല്ലാതെ വീടുകൾ പോയതുണ്ട്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പോലെ അത്ര മാധ്യമശ്രദ്ധയിലൂടെ അത്ര ഇതായില്ല എങ്കിലും അതുപോലെ തന്നെ ദുരന്ത ബാധിതരാണ് മഞ്ഞക്കുന്ന് വിലങ്ങാട് നിവാസികൾ. കൃഷിസ്ഥലങ്ങൾ, ഭവനങ്ങൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോയി. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് വയനാട്ടിൽ പൊട്ടിയ ഉരുൾ. ഇതും വയനാട്ടിൽ തന്നെയാണ് പൊട്ടിയത്. മലയുടെ മുകളിൽ വയനാടാണ്. വയനാട്ടിൽ തന്നെ അതേ സമയത്ത് പൊട്ടിയ ഉരുൾ രണ്ട് പുഴയിലൂടെ വന്ന് വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പുഴ ഒരുമിച്ച് ഒഴുകിയതാണ്. വിലങ്ങാട് ടൗണിന് താഴെ ഒരു പാലത്തിനടിയിലാണ് ഈ പുഴകൾ സാധാരണ ഒന്നിക്കുക. എന്നാൽ ഇത് കിലോമീറ്ററുകൾ മുൻപ് പുഴകൾ തമ്മിൽ ഒന്നിച്ച് ഒഴുകിപ്പോയി. കൃത്യമായിട്ട് പറയുകയാണ് എങ്കിൽ എൺപത്തിനാല് തവണ ഉരുൾ പൊട്ടി, പല വഴികളിലൂടെ, പലയിടങ്ങളിലൂടെ. അത് ഇന്നും വിലങ്ങാട് ടൗണ് മുഴുവനും ബാധിച്ചിരിക്കുകയാണ്. വിലങ്ങാട് മുഴുവനും ബാധിച്ചിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള കണക്ക് അവിടുത്തെ വികാരി അച്ഛൻ, ഫൊറോന വികാരി പറയുന്നത് ഈ വീഡിയോടൊപ്പം ഞാൻ ചേർക്കുന്നുണ്ട്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ പേര് ഫാദർ വിൽസൺ മാത്യു. ഈ ദിവസങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ വികാരി അച്ഛനാണ്. വിലങ്ങാടിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരിക അതിസുന്ദരമായ അതിരമണീയമായ മലകളാലും പച്ചപ്പുകളാലും ചെറിയ പുഴകളാലും തിങ്ങി നിറഞ്ഞ വളരെ വശ്യസുന്ദരമായ ഒരു നാടാണ്. ഞങ്ങളുടെ നാടിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള നദിയായ മയ്യഴിപ്പുഴയുടെ ആരംഭം ഈ മലങ്കെട്ടുകളിൽ നിന്നുമാണ്.
ഈ പ്രദേശത്താണ് ജൂലൈ ഇരുപത്തി ഒമ്പതിന് പാതിരാത്രി അതിഭീകരമായ നാശം വിതച്ചുകൊണ്ട് ഉരുൾപൊട്ടലുകളും പ്രളയവും ഉണ്ടായത്. ഒരു മനുഷ്യായുസിന്റെ അധ്വാനമാണ് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ആരംഭിച്ച് പുലർച്ചെ ആറു മണിയോടുകൂടി അവസാനിച്ച ആ വലിയ ഉരുൾപൊട്ടലിലും പ്രളയത്തിലുമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ നഷ്ടമായത്. ഇതിന് നഷ്ടം പറയുക അസാധ്യമാണ്. അത്രയ്ക്ക് വലിയ നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കർഷകരായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ ഒരു ആയുസിന്റെ അധ്വാനം മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് അത് ഒലിച്ചു പോവുക എന്ന് പറഞ്ഞാൽ എത്രയോ ഭീകരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇവിടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ഈ നാടിന്റെ വളരെ പ്രിയപ്പെട്ടവനായ മാത്യു മാഷ് എന്ന് പറഞ്ഞ റിട്ടയർഡ് അധ്യാപകൻ. അദ്ദേഹം രാത്രിയിൽ ജനങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നങ്ങളെപ്പറ്റി അറിയിക്കുവാനായിട്ട് പോകുന്ന വഴിയുള്ള കുത്തൊഴുക്കിൽപ്പെട്ട് അദ്ദേഹം അപ്രത്യക്ഷമാകുവായി ആകുകയായിരുന്നു ചെയ്തത്. ഇവിടെ ഈ വലിയ ഉരുൾപൊട്ടലുകളിൽ നശിച്ചു പോയത് പന്ത് പതിനൊന്ന് വീടുകൾ നിശേഷം അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. പതിനൊന്ന് വീടുകൾ അപ്രത്യക്ഷമായി, ഇരുപത്തിനാലോളം ഭവനങ്ങൾ ഭാഗികമായിട്ട് തകരുകയും താമസയോഗ്യമല്ലാതെയായി തീരുകയും ചെയ്തു. നൂറ്റി ഇരുപത്തിനാലോളം വീടുകൾ അല്ലാത്തത് ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശത്ത് സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. അതിൽ പകുതിയോളം വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള വീടുകളിൽ മഴക്കാലത്ത് അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന്റെ സമയത്ത് സുരക്ഷിത മേഖലകളിലേക്ക് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. എത്രയോ ഭീതിജനകമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വസ്ഥമായി, ശാന്തമായി, സമാധാനമായി കുടുംബത്തിലെല്ലാവരും കൂടെ ഒന്നിച്ച് ഒന്ന് ഉറങ്ങുക, അതിപ്പോൾ ഈ ഉരുൾപൊട്ടലോടുകൂടി ഈ മഴക്കാലത്ത് അസാധ്യമായി തീർന്നിരിക്കുകയാണ്. ഇവിടേക്കുള്ള റോഡുകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി. ഒമ്പത് പാലങ്ങൾ ഒലിച്ചു പോവുകയുണ്ടായി. അങ്ങനെ ഇവിടെ ഒരു വലിയ സർവനാശമാണ് സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഏകദേശം നാനൂറ്റി മുപ്പത് ഏക്കർ ഭൂമിയോളം ഈ ഉരുൾപൊട്ടലിലും മണ്ണ് ഒലിപ്പിലും പ്രളയത്തിലുമായിട്ട് അപ്രത്യക്ഷമായി എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. പ്രിയപ്പെട്ടവർ, ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ വിലങ്ങാട് ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥയിലായിരിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രത്യേകമായ സഹായ സഹകരണങ്ങൾ വിലങ്ങാടിനെ പഴയ വിലങ്ങാടിന്റെ രീതിയിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിനായിട്ട് ഏറ്റവും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരോടും പ്രത്യേകമായിട്ട് ഞങ്ങളെ പഴയൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പ്രത്യേകമായിട്ട് സാമ്പത്തികമായ രീതിയിലും ഭൗതികമായ രീതിയിലും എല്ലാ തരത്തിലും സഹായിക്കണമെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടുകൂടി Father Wilson Muttathukunnel, Saint George Forane Church, വികാരി, വിലങ്ങാട്.
ഏറ്റവും ദാരുണമാണ് അവസ്ഥ. അവിടെ അവർക്ക് ഏറ്റവും അത്യാവശ്യം ഭവനങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ പൂർണ്ണമായിട്ടും വീടുകൾ നഷ്ടപ്പെട്ട പതിനാല് ഭവനങ്ങൾ, ഭാഗികമായിട്ട് വീടുകൾ നഷ്ടപ്പെട്ട ഇരുപത്തി നാല് കുടുംബങ്ങൾ. ഇവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വീടുകൾ ആവശ്യമുണ്ട്. മറ്റുള്ളവർ അവരുടെ ഭവനങ്ങൾ വന്ന് ക്ലീനാക്കി അതിൽ താമസങ്ങൾ തുടങ്ങി, താമസിക്കുവാനായിട്ട് തുടങ്ങി. പക്ഷേ അവർ ഒരിക്കലും സേഫ് ആണ് എന്ന് പറയാനായിട്ട് പറ്റില്ല. അതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മളാൽ കഴിയുന്നത് ചെയ്തു കൊടുക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും ഒരിക്കലും ഇനി താമസയോഗ്യമല്ലാത്ത നൂറ്റി ഇരുപത്തിയാറ് കുടുംബങ്ങൾ കൂടിയുണ്ട്. അവർക്ക് അടുത്ത ഘട്ടത്തിലേക്ക് ഭവനങ്ങൾ നിർമ്മിക്കുവാനായിട്ടുള്ള സഹായങ്ങൾ വേണം. ഭവനങ്ങൾ നിർമ്മിക്കുവാനായിട്ട് നമ്മൾ സ്ഥലങ്ങൾ കണ്ടെത്തണം, സ്ഥലം വാങ്ങി വീട് വയ്ക്കണം. ഇപ്പോൾ ഗവൺമെൻറ് അത് ദുരിത ബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിച്ചു. അതിനാൽ ഗവൺമെൻറ് എന്തെങ്കിലും സ്ഥലങ്ങൾ കണ്ടെത്തി തരുമോ എന്നുകൂടി അന്വേഷിക്കണം. ഇതാണ് വിലങ്ങാടിൻ്റെ ഒരു മുഖം. നമുക്ക് അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ നമുക്ക് ചേർത്ത് പിടിക്കാനായിട്ട് പരിശ്രമിക്കാം. നന്ദി.